ഹലോ, ഞാനിന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സെയിലിനുള്ള പ്ലാന്റ്സുകളൊക്കെ അതിൻ്റെ റേറ്റൊക്കെ ഞാൻ ഇതിലിട്ടിട്ടുണ്ട്, ഒക്കെ കാണിക്കുന്നുണ്ട്. ഒക്കെ വിറ്റ് ഒഴിവാക്കാനുള്ള തീരുമാനത്തിലാണ്. ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അപ്പോൾ കുറേ കണ്ട് ഒഴിവാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ ഏറ്റവും വില കുറച്ചിട്ടാണ് ഞാൻ ചെടികളൊക്കെ സെയിലിനിട്ടിട്ടുള്ളത്. എല്ലാവരും വാങ്ങാൻ നല്ല വിലയുള്ള പ്ലാന്റൊന്നുമല്ല, ചെറിയ വിലക്കാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ചെടികളൊന്നും ഇല്ലാത്ത ആൾക്കാർക്കാണത് പ്രാധാന്യം ഇതിൽ. കാരണം നല്ല വിലയുള്ള ചെടികൾ വളരെ കുറവാണ്. ചെറിയ പത്തും ഇരുപതും പതിനഞ്ചും അങ്ങനത്തേനൊക്കെയാണ് ചെടികൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഇരുപത് രൂപ അൻപത് രൂപയൊക്കെ വില ഉണ്ട് എല്ലായിടത്തും ഇതിന്. പക്ഷെ ഞാനിത് ഇരുപത് ഇരുപത്തഞ്ചായി കൊടുക്കൽ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായിരിക്കും. ഇതൊക്കെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇരുപത് രൂപയ്ക്ക് കിട്ടുമോ? വലിയ ചെടിയാണ്. അപ്പം അതുപോലെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഒക്കെ പൂക്കളുണ്ടാകുന്നതാണ്. കണ്ടോ, ഇത് നല്ല നിറഞ്ഞ് പൂക്കണ ചെടിയാണ്. ഇത് ഇതൊക്കെ ഒക്കെ ഇരുപത് രൂപയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെന്താ, ഇതൊരു നാല് കളറുണ്ട്. അറുപത് രൂപയ്ക്ക് ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. യെല്ലോ കളറും റെഡും പിങ്കും ഒക്കെ ഉണ്ട്. പിന്നെ കുറച്ചൊരു വിലയുള്ള ചെടി ഇത് മാത്രമേ ഉള്ളൂ. ഇത് ഞാൻ വാങ്ങിയത് മുന്നൂറ്റമ്പത് രൂപ സ്കെയിൽ വെച്ചാണെന്നൊക്കെയാണ് തന്നത്. പക്ഷെ ഇത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ പൂവുണ്ടാവില്ല കേട്ടോ. പൂവ് ഞാൻ എൻ്റെ പൂവ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിട്ടത്. അത്ര വലിപ്പം അത്ര ഉണ്ടാവും, പക്ഷെ പൂവുണ്ടാവില്ല. ആർക്കൊക്കെ എന്നോട് ആരൊക്കെയാണ് ചോദിച്ചിരുന്നത് ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ആർക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഇതൊക്കെ പത്ത് മണി അഞ്ച് രൂപയ്ക്കാണ്. ഈ രണ്ട് കട്ടിങ് ഉണ്ടാവും. രണ്ടെണ്ണം തന്നെ രണ്ടെണ്ണം ഒന്നും ആവില്ല കേട്ടോ. ഇതിൽ കുറേ കളറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും കളർ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ടുതരുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ള ഈ കലാത്തിയാണ്. ഇതൊരു നൂറ് രൂപയ്ക്ക് കൊടുക്കണ കലാത്തിയ എൺപത് രൂപ ഞാൻ ഇതിനിട്ടിട്ടുള്ളൂ. പിന്നെ ഇതും ഒരു കലാത്തി തന്നെയാണ്. ഇതിന് നൂറ് രൂപയ്ക്കാണ് കൊടുത്തിരുന്നത്. ഇതൊക്കെ ഓഫർ സെയിലാണ് കൊടുക്കുന്നത് കേട്ടോ.
ഇതൊക്കെ ഒരു ചെടി കലാത്തിയകളൊക്കെ വെച്ചാൽ നമുക്ക് ഇഷ്ടം പോലെ ചെടികൾ കിട്ടും കേട്ടോ. പിന്നെ ഒരു ഒരു പിങ്ക് വരെയുള്ളൊരു അഗ്ലോണിമയാണ്, ഒരു അഗ്ലോണിമയാണ് കേട്ടോ, കലാത്തിയല്ല. പിന്നെ ഇതാണ്, ഇതൊരു അഗ്ലോണിമയാണ് കേട്ടോ. പിന്നെ ഇതും അതുപോലെ ഇതൊക്കെ ഈ തണലത്തിരുന്നിട്ട് നല്ല വൈറ്റ് കളർ ഉണ്ടാവും ഇതിൻ്റെ ലീഫൊക്കെ കേട്ടോ. പിന്നെ ഈ അഗ്ലോണിമ ഉണ്ട്. ഇതൊക്കെ ഒരു കോമൺ ആയിട്ടുള്ള അഗ്ലോണിമയാണ്, അതും പറഞ്ഞുതരാം. അപ്പോൾ ഇതും അതിൽപ്പെട്ട ഒന്ന് തന്നെയാണ്. പിന്നെ ഇതാ ഇതിൻ്റെ വലുതിന് നാൽപ്പത് രൂപ, മറ്റേന് മുപ്പത് രൂപയ്ക്ക് കൊടുക്കൂട്ടാ. മുപ്പത് ഇരുപത്തഞ്ചിനൊക്കെ കൊടുത്തിരുന്നതാണ്, വലുപ്പത്തിനനുസരിച്ചൊക്കെ കൊടുക്കും. ഇതിന്മേൽ രണ്ട് മൂന്ന് തൈയുണ്ട് ഉണ്ടാ, അതുകൊണ്ടാണ് നാൽപ്പത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞത്. പിന്നെ വേറൊരു അഗ്ലോണിമ, ഇത് നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കും. നല്ല ഭംഗിയാണ് ഇത് കാണാട്ടോ വെയിലത്തൊക്കെ വെച്ചാൽ. പിന്നെ ഇത് ബിഗോണിയാണ്. ഇത് ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു ബിഗോണിയാണ്. ലീഫ് കണ്ടാ നല്ല രസമാണ് കാണാൻ കേട്ടോ. അതിൻ്റെ തൈകളുണ്ട്. ഇത് തന്നെയാണ് തൈ. കുറച്ച് തോനുണ്ട് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇനി ഇതാണ്, ഇതിനേക്കാളൊക്കെ വലിപ്പമുണ്ട് കേട്ടോ. ഞാൻ ഫോട്ടോസ് മാറിപ്പോയതാണ്. അതൊക്കെ ഒരു ഇലയിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ തൈയുണ്ട്, മുപ്പത്തഞ്ച് രൂപയാണ്. ഇതും വെയിലത്തൊക്കെ ഇരുന്നാൽ നല്ല ഭംഗിയുള്ള ചെടിയാണ് ബിഗോണിയ. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ തൈകളുണ്ട് കുറച്ച്. ഇത് നല്ല കളറാണ്, രസമുണ്ടാവും കേട്ടോ. ഒരു ഗ്ലേസിങ് ഉള്ളൊരു പിന്നെ ലീഫാണിതിന്. ചട്ടി നിറഞ്ഞാൽ നല്ല രസമുണ്ട് കാണാൻ, വലിയ. പിന്നെ ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. എല്ലാ രണ്ട് മൂന്ന് കളറാണ്. പക്ഷേ ഇതാണ് നമുക്ക് കറക്റ്റ് ഒന്നും അതുപോലെ ആണോന്നറിയൂല, ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ലീഫ് നോക്കിയിട്ടാവും മൂന്ന് കളറും കൊടുക്കട്ടോ. ഇത് കലാഞ്ചിയോ റെഡാണ്, എൻ്റെ തൈയാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ തൈകളുണ്ട്, കുറച്ച് കൊടുക്കാനുണ്ട്. വലിയ തൈകളാണ് കേട്ടോ. ഇതിൻ്റെ രണ്ട് മൂന്നാല് തൈയുണ്ട് കേട്ടോ, വേണ്ടവർക്ക് വാങ്ങാം. ഈ ചെടീൻ്റെ തൈകളുണ്ട്, നല്ല റെഡ് കളറായി വരുന്നുണ്ട് കണ്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തൈ. ഇനി ഇതറിയാലോ, ഇതൊരു പൂക്കളുണ്ടാകണ ബിഗോണിയാണ്. ഇത് തണലത്തിരുന്നിട്ടാണ് കേട്ടോ അങ്ങനെ. ഇതിൻ്റെയും തൈയുണ്ട് കേട്ടോ. ഇതൊരു ബിഗോണിയാണ്. ഇത് നല്ല രസമാണ് കാണാൻ. ഇതൊക്കെ ഞാൻ ഈ വെയിലുകൊണ്ട് തണലത്തേക്ക് മാറ്റി വെച്ചിട്ടാണ് ഇതിൻ്റെ കളറിനൊക്കെ അങ്ങനെയുള്ളത്. ഇതൊക്കെയാണ് മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറേ നല്ല പൂക്കണ ചെടിയാണിത് കേട്ടോ. ഇത് പിടിപ്പിച്ചെടുത്ത തൈകളുണ്ട് കുറച്ച് കൊടുക്കാൻ. ഇത് അൻപത് റുപ്യക്ക് നാൽപ്പത്തഞ്ചിനൊക്കെയാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ആ രണ്ടിൻ്റെയും മുപ്പത് രൂപയ്ക്ക്. ഇത് മുപ്പത് രൂപയാണ്. ഇത് വലിയ ചെടിയാണ് കേട്ടോ, ചെറുതൊന്നുമല്ല. രസമാണിത് പോട്ട് നിറഞ്ഞിരിക്കുന്നത് കാണാൻ. പിന്നെ ഇതാണ് ഇതിൻ്റെ തൈയുണ്ട് കേട്ടോ, വലിയ ചെടിയാണ്. ഇതൊരു കലാത്തിയാണ്. അത് പൊടി പിടിച്ചിട്ടാണ് കേട്ടോ, ഞാനത് നോക്കിയില്ല. അത് ആ വിലയ്ക്ക് തന്നെയാണ്, മുപ്പത് രൂപ. ഇത് ഇരുപത്തഞ്ച് രൂപയാണ് ഇനിയുള്ളത് ചെടികളല്ലോ. ഇതിൻ്റെ ചെടികളുണ്ട് കേട്ടോ, സ്റ്റിക്കിലൊക്കെ പടർത്താൻ പറ്റുക എന്താ അത്ര വലിപ്പമുള്ളതാണ്. മറ്റേ ചെറിയ തൈയാണ് കേട്ടോ, അങ്ങനത്തെ ഉണ്ട്. പിന്നെ സ്റ്റിക്കിൽ പടർന്ന് നിൽക്കണ അത്രയും വലിപ്പമുള്ളതുണ്ട് കേട്ടോ. അതിന് അൻപത് രൂപയാണ്. പിന്നെ ഇതൊരു നല്ല ഒരു ഇലച്ചെടിയാണ്. എന്തോ ഒരു പേരുണ്ട് അതിന്, പക്ഷേ എനിക്ക് അത്ര ഓർമ്മ കിട്ടണില്ല. അതുകൊണ്ട് തൈകൾ, ഇതിൻ്റെ തൈകളുണ്ട്. പിന്നെ ഉള്ളതിനൊക്കെ ഇരുപത് രൂപേൻ്റെയാണ് കേട്ടോ. ഇരുപത് രൂപേൻ്റെയാണ് ഇനി രണ്ട് മൂന്ന് ചെടിയുള്ളത്.
ഒരാൾ ഇരുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് തരൂല കേട്ടോ. നമ്മളിത് പത്തിനോ അഞ്ചിനോ ഇരുപതിനൊക്കെ കൊടുക്കുമ്പോൾ ആളുകൾക്കൊരു നിലയും വിലയില്ലാത്ത മാതിരി. ഇതൊക്കെ നമ്മൾ എത്രയോ പൈസ കൊടുത്തിട്ടാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. ഒരു ലീഫുള്ളൊരു ജിഫി ബാഗിന് ഞാൻ ഇരുപത്തഞ്ച് രൂപ കൊടുത്ത് വാങ്ങിയ ഇതിൻ്റെ കട്ടിങ്ങാണ്. നല്ല രസമാണ്. ഇതൊരു ഇതിൻ്റെ പേര് എനിക്കറിയില്ല കേട്ടോ. അത് ഞാൻ മൂന്നാല് ഐറ്റംസ് വാങ്ങിയത്. ഇനി ചെടിയുണ്ട്. പിന്നെയുള്ള ഇതാണ് ഉണ്ടോ, ഇതിൻ്റെ തൈ. ഇത് സ്റ്റിക്ക് പടർത്തുന്നത് തന്നെയാണ്, അതിൻ്റെ ഒരു തൈക്കാണ്. പിന്നെ ഇതൊക്കെ ഇരുപത്തഞ്ച് രൂപേൻ്റെ ചെടിയാണ് കേട്ടോ. അവിടെ കഴിഞ്ഞാൽ ഇനി പത്ത് രൂപ ചെടികളുണ്ട്, കട്ടിങ്ങും ഉണ്ട്, റൂട്ടുള്ളതും പത്ത് രൂപയ്ക്ക് കൊടുക്കണതുണ്ട് കേട്ടോ. ഇതൊരു ഡോട്ടുള്ളൊരു ബിഗോണിയാണ് കേട്ടോ. നല്ലൊരു വൈറ്റ് ഡോട്ടുണ്ടല്ലോ. ഇതിന് പൂക്കളും ഉണ്ടാവും കേട്ടോ. ഇതിന് രണ്ട് മൂന്നാല് ചെടികളുണ്ട് കൊടുക്കാൻ. ഇത് കുറച്ച് വെയിലത്താണ്, അത് തന്നെയാണ് സാധനം. അപ്പോൾ ആ ഡോട്ട് പോയി. ഇനി ഇതൊരു ഇത് കുറച്ച് വലിയ ചെടിയാണ്. പിന്നെ ഇത് വിത്താണ് കേട്ടോ, പത്ത് രൂപ. ഒരു പത്ത് പതിനഞ്ച് വിത്തുണ്ടാവും. എനിക്ക് വീട്ടിൽ മുളപ്പിച്ചതാണത്. അത് നമുക്ക് വെള്ളമൊക്കെ കുടിക്കാനൊക്കെ, പച്ചവെള്ളം കുടിക്കുന്നതിന് വെള്ളം തിളപ്പിച്ചിടുമ്പോഴൊക്കെ അതിലിട്ടാൽ നല്ല കളറാവും. നമുക്ക് നല്ല ഔഷധ ഗുണമുള്ളൊരു സാധനമാണത്. പിന്നെ ആ റെഡ് പൂവിൻ്റെയും വിത്താണ്. പിന്നെയുള്ളതൊക്കെ ചെടികൾ തന്നെയാണ്. ഇതൊക്കെ പത്ത് രൂപയാണ്, പത്ത് രൂപയാണതും കേട്ടോ. വേരുള്ള ചെടി തന്നെയാവും. പിന്നെ ഇതും പത്ത് രൂപയാണ്. ഇതിൻ്റെ ഒക്കെ കട്ടിങ്ങുകളാണ് കേട്ടോ. ഈ രണ്ട് കട്ടിങ് ഉണ്ടാവും പത്ത് രൂപയ്ക്ക്. പിന്നെ ഡെയ്സീൻ്റെ ഒരു രണ്ട് മൂന്ന് കളറുണ്ട്, ആൾ ആവശ്യമുണ്ടെങ്കിൽ. പിന്നെ ഡി ടി ഡി സി വഴിയാണ് ഞാൻ ഈ ചെടികൾ അയക്കുന്നത് കേട്ടോ. പിന്നെ നൂറ് രൂപയ്ക്കെങ്കിലും ചെടി വാങ്ങിക്കണം, അല്ലാതെ അയച്ചു തരൂല. സ്പീഡ് പോസ്റ്റ് ഇല്ല.